ദേവികുളങ്ങര പഞ്ചായത്തിൽ കായിക മേഖലയോട് കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ യൂത്ത് കോൺഗ്രസ് ഉപരോധിച്ചു. ദേവികുളങ്ങരയിൽ മുൻകാലങ്ങളിൽ ബ്ലോക്ക്, ജില്ലാതല കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചവരും ഉപരോധത്തിൽ പങ്കെടുത്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ കായിക മേഖലയോട് കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. കായികമേള നടത്താതെ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വാർഷിക പദ്ധതിക്കായി വിനിയോഗിക്കേണ്ട തുകയുടെ രണ്ട് ശതമാനം കായിക മേഖലയ്ക്കായി വിനിയോഗിക്കണം എന്ന നിയമം നിലനിൽക്കെ നഷ്ടപ്പെടുത്തുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. എം എൽ എയുടെയും എം പിയുടെയും അഡീഷണൽ ഫണ്ടുകൾ കായിക മേഖലയ്ക്കായി വിനിയോഗിക്കാം എന്നിരിക്കെ ദേവികുളങ്ങരയിലെ പഞ്ചായത്ത് ഭരണസമിതി കായിക ഉദ്യോഗാർത്ഥികളോടും കായിക പ്രേമികളോടും തികഞ്ഞ അവഗണനയാണ് കാട്ടുന്നതെന്നും സമരക്കാർ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
ഉണ്ട്. ഫണ്ട് എം എൽ എയുടെ എം പിയുടെ ഒക്കെ കിട്ടാൻ ച- നമ്മൾ ആവശ്യപ്പെട്ടാൽ തരുമെന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴേ ഒന്നും ആവശ്യപ്പെടാം.
ആ ഇവിടുത്തെ ഫണ്ട് ഷോർട്ടേജ് ആണെന്നുള്ളത് വർക്ക് ചെയ്യണമെങ്കിൽ ഇപ്പൊ എം എൽ എയോട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെ എം എൽ എയോട് പറയാലോ, അല്ലെ എം പിയോട് ധരിപ്പിക്കാം. ദേവികുളങ്ങര പഞ്ചായത്തിൽ ഇപ്രാവശ്യം ഇങ്ങനെ കലാ കായിക മേള നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടിന് ഷോർട്ടേജ് ഉണ്ട്, അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും അനുവദിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇവരൊക്കെ ഇടപെടുമെന്നാണ് എന്റെ വിശ്വാസം.
ഫണ്ടില്ല.
അങ്ങനെ എന്തെങ്കിലും ഒരു ഫോളോ അപ്പ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തിനു നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് എന്തെല്ലാം പിരിവുകൾ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഈ നാട്ടിലെ ആളുകൾ എത്രയോ പേര് ഇറങ്ങി തിരിച്ചിട്ട് ഈ കുട്ടികളടക്കമുള്ളവർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നടക്കത്തില്ലേ?
ഞങ്ങൾ തന്നെ ഇറങ്ങി തിരിച്ച് നടത്തിയാനുള്ള ഫണ്ട് തരും.
അപ്പൊ അതൊന്നും നടത്താതെ ഇത് നടന്നില്ല എന്ന് പറഞ്ഞിട്ട് കൈയൊഴിഞ്ഞ് പിള്ളേരെ ഇത് ചെയ്യാൻ അത് ശരിയായ നടപടിയല്ല.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഖിൽ രാജ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, kayamkulam മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, ജില്ലാ secretary Asif selection, block Congress committee secretary Chindu Santhan, friends ക്ലബിന്റെ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.